ഞാനിപ്പോൾ ഈ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറയൂ, അതിലെവിടെയാണ് തെറ്റ്? 64-ൽ കാതോലിക്ക കാലം ചെയ്യുന്നു. 64-ൽ തന്നെ മലങ്കര സഭയുടെ സിനഡ് കൂടി പുതിയ കാതോലിക്കയെ തെരഞ്ഞെടുക്കുന്നു. ആ കാതോലിക്കയെ വാഴിക്കാൻ മലങ്കര സഭാ ഭരണഘടന അനുസരിച്ച് പാത്രിയർക്കീസിനെ ക്ഷണിക്കുന്നു. ആ പാത്രിക്കീസിനെ ക്ഷണിക്കുന്നത് എന്തിനാണ്? 58-ൽ നമ്മൾ സ്വീകരിച്ച പാത്രിക്കീസ് നിലവിലുള്ളത് കൊണ്ടാണ്. 58-ൽ നമ്മൾ സ്വീകരിച്ച, അതായത് മലങ്കര സഭ ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്. സ്വീകരിച്ച പാത്രിക്കീസ് ഉണ്ടെങ്കിൽ അബ്ദേദ് മഷിയ പാത്രിക്കീസിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. എന്താണ് വാക്ക്? നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കൊടുത്തതാണ്. സിംഹാസനവുമായുള്ള സ്നേഹബന്ധം നിലനിർത്തണം. ആ സ്നേഹബന്ധത്തെ പ്രതിയാണ് ഇദ്ദേഹത്തെ ക്ഷണിച്ചത്. ഇദ്ദേഹം വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു അന്ന്. വന്നില്ലെങ്കിലും മലങ്കര സഭാ സിനഡ് ഈ കാതോലിക്കയെ വാഴിക്കും. അതിനുള്ള അവകാശം ഈ സിനഡിനുണ്ട്. ഇദ്ദേഹം വരുന്ന പക്ഷം സമന്മാരിൽ മുമ്പൻ എന്നുള്ള സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തോണ്ട് സിനഡാണ് കാതോലിക്കയെ വാഴിക്കുന്നത്, അല്ല ഇദ്ദേഹം ഒറ്റയ്ക്കല്ല. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ തിരുമേനിമാരും ആ പിന്നെ അംശവടിയെ പിടിച്ചിരുന്ന അങ്ങനെ ഇദ്ദേഹം വാഴിച്ചു. വാഴിച്ചു കഴിഞ്ഞ് ഇവിടെ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ വിളിച്ചു കൂട്ടിയെന്ന് ഈ ഔഗേൻ ബാവ 66-ൽ കോലഞ്ചേരി വെച്ച്, അതും ഈ വടക്കം പ്രദേശത്ത് വെച്ച് തന്നെ, അവിടെ വെച്ച് തന്നെ ഈ 5 തിരുമേനിമാരെ തെരഞ്ഞെടുത്തു. ആ 5 തിരുമേനിമാരെ തെരഞ്ഞെടുത്തപ്പോൾ അതിന്റെ പ്രധാന സംഘാടകനായിട്ട് കോലഞ്ചേരിയിൽ ഓടി നടന്നിരുന്ന ആളാരെന്നറിയോ നിങ്ങൾക്ക്? ഈ ചെറുവള്ളിയിലെ ഈ തോമസ് അച്ഛൻ. ആ പുള്ളിയായിരുന്നു അതിന്റെ കൺവീനർ. ഏതിന്റെയാ? ഈ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ നടത്തിപ്പിന്റെ. അന്നച്ചാണ് അയാൾ രായ്ക്ക് രാമാൻ 6 വർഷം കഴിഞ്ഞപ്പം പ്ലെയിൻ പിടിച്ച് അവിടെ പോയി പട്ടമേറ്റ് തിരിച്ചു വന്നിച്ച് 1064 പള്ളികളുടെ ലിസ്റ്റും കൊണ്ട് കോട്ടയം സബ് കോടതി പോയിട്ട് കൊടുത്തു. പറഞ്ഞു ഈ സഭ മുഴുവൻ എന്റെയാന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ പറഞ്ഞില്ലെങ്കിൽ ഇവർ പറയട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്ന്. 66-ൽ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന്റെ പ്രധാന സംഘാടകനായിട്ട് ഓടി നടന്നില്ല എങ്കിൽ ഈ ചെറിയാൻ പറയട്ടെ അങ്ങനെ ഓടി നടന്നില്ലെന്ന് ഈ തോമസ് അച്ഛൻ. ഇനി അതെല്ലാം പോട്ടെ, ആ 66-ൽ തെരഞ്ഞെടുത്ത മേൽപ്പട്ടക്കാർക്ക് ഭദ്രാസനം വിഭജിച്ചു കൊടുത്തു നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി. ആ ഭദ്രാസനം വിഭജിച്ചു കൊടുത്തപ്പം നമ്മുടെ അങ്കമാലി ഭദ്രാസനത്തിന്റെ അതുവരെ ഉണ്ടായിരുന്ന യാക്കോബായ പക്ഷത്ത് നിന്നിരുന്ന വയലിപ്പറമ്പി തിരുമേനി കാലം ചെയ്ത് ആലുവ തൃക്കുന്നത്ത് സെമിനാരിൽ അടക്കി എന്നാണ് 1966-ൽ. അതുകൊണ്ടാണ് 66-ൽ തെരഞ്ഞെടുക്കപ്പെട്ട തേയോഫിലോസ് തിരുമേനി അങ്കമാലി ഭദ്രാസനം മെത്രാപ്പൊലിത്തയായിട്ട് നിയമിക്കപ്പെടുന്നത്. അങ്കമാലി ഭദ്രാസനം മെത്രാപ്പൊലിത്തയായിട്ട് നിയമിക്കപ്പെട്ട തേയോഫിലോസ് തിരുമേനിയുടെ അണ്ടറിലെ ഒരു അച്ഛൻ മാത്രമായിരുന്നു ഈ തോമസ് അച്ഛൻ. ആ അങ്കമാലി ഭദ്രാസനം മെത്രാപ്പൊലിത്ത ആയിരിക്കുന്ന തേയോഫിലോസ് തിരുമേനിയുടെ അണ്ടറിലിരുന്ന ഈ പുള്ളി രായ്ക്ക് രാമാൻ എങ്ങാണ്ട് പോയി കുപ്പായി ഇട്ടിട്ട് വന്നിച്ചാ തേയോഫിലോസ് തിരുമേനിയോട് പറയാ, താൻ ഇങ്ങോട്ട് ഇറങ്ങിക്കോളാം, ഞാനാണെന്ന് ഇവിടെ ഇരിക്കുന്നത്. ഇവന്മാര് പറഞ്ഞാ നിങ്ങൾക്കറിയോ?
അന്നേച്ച് പുള്ളി പറഞ്ഞു നടക്കുന്നതന്നെ കഴിഞ്ഞ 50 വർഷം പച്ച കള്ളം പറഞ്ഞു പുള്ളി. എന്താണെന്നറിയാ കള്ളം? വയലിപ്പറമ്പി തിരുമേനി എൻ്റെ പേര് വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഏതിനാ? ഈ ആലുവ തൃക്കുന്നത്ത് സെമിനാരിക്ക് എൻ്റെ ഈ രേഖയുണ്ടെന്ന്. എന്നാ രേഖയുണ്ടെ കൊണ്ട കാണിക്കണമെന്ന് പറഞ്ഞപ്പോ പറയാ, അല്ല അത് കയ്യിലുള്ള രേഖയാണ്. ഇത്രയും ലോക വൃത്തികേട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാരാണ് ഇവന്മാര്. ഇല്ലെങ്കിൽ ചെറിയ പറയട്ടെ അത് പറഞ്ഞില്ലെന്ന്. ഇനി അതിനേക്കാൾ വലിയൊരു കാര്യം ലോറൻസ് കേൾക്കണോ? ഈ തേവല തിരുമേനി അവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി ഇവന്മാർ പഠിച്ച പണി 18 നോക്കി. ഇവന്മാർ ഗുണ്ടകളെ വിട്ട് അദ്ദേഹത്തിന്റെ കാറ് തള്ളി വഴിയിൽ ഇറക്കിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചു. നിങ്ങൾക്കറിയാവോ? അന്നേച്ച് ഈ തേവല തിരുമേനിക്കെതിരെ കേസും കൊടുത്തു. എന്തിനാണെന്നറിയോ? കാറ് സ്വയം തള്ളി വെളിയിൽ കൊണ്ടിട്ട് തീ കത്തിച്ചിട്ട് ഇൻഷുറൻസ് തുക തട്ടിയെന്നും പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കുമോ? ഈ പിന്നെ ആദ്യത്തെ ശ്രേഷ്ഠ മപ്രിയാനുണ്ടല്ലോ, അദ്ദേഹം ഈ ആലുവ തൃക്കുന്നത്ത് സെമിനാരിക്ക് പറമ്പിന് ചുറ്റും നടക്കുള്ളൂ. ആദ്യത്തുള്ള നസ്രാണി ഉള്ളതുകൊണ്ട് കാലയാളെ കുത്തിയിട്ടില്ല അതിനകത്ത്. അയാൾ രായ്ക്ക് രാമാൻ ആംബുലൻസിൽ വന്ന് അതിൻ്റെ കതക് ചവിട്ടി പൊളിച്ച് അതിനകത്ത് കയറി വിശുദ്ധ കുർബാന അർപ്പിച്ച അന്ന് തുടങ്ങിയതാണ് ഇവന്റെ ഈ സഭയുടെ നാശം. ഇല്ലെങ്കിൽ നിങ്ങൾ പറ. അതുകൊണ്ട് എന്നാ പറ്റി? ആലുവ തൃക്കുന്നത്ത് സെമിനാരി ഇന്ന് തന്നെ നല്ല അന്തസ്സായിട്ട് തല ഉയർത്തി നിൽക്കുന്നു. കണ്ട? ഇതാണ് സാറേ ഞാൻ പറയുന്നത്, ഈ സത്യം മാത്രമേ നിലനിൽക്കൂ. ആ അങ്കമാലി ഭദ്രാസനത്തിൽ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ബിഷപ്പിന്റെ മെത്രാപ്പോലിത്തയുടെ അണ്ടറിൽ അച്ഛനായിരുന്ന ഈ പുള്ളി രായ്ക്ക് രാമാനം പോയി മെത്രാപ്പോലിത്തയായിട്ട് വന്നിച്ച് ഈ തേഫില തിരുമേനെ കൊഞ്ഞനം കുത്തി കാണിക്കും. എങ്ങനെയുണ്ട്? ഇതാണ് അന്നേ ചവന്മാർ വന്നിട്ട് പറയാണ്, നമ്മൾ അയ്യോ യാക്കോബായക്കാരെ ഉപദ്രവിക്കുന്നേ, യാക്കോബായക്കാർക്കെതിരെ കേസ് കൊടുക്കുന്നേ. ഈ ചെറിയാന് നാണമില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ ഏതേലും നുണയാന്ന് ചെറിയാനെന്ന് തെളിയിക്കുന്ന ഒന്ന് കാണട്ടെ.
ഈ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയുടെ കഥ പറയുമ്പം നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു പേരുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ പറയുന്ന ജേക്കബ് മണ്ണാറപ്പറായിൽ കോറപ്പിസ്കോപ്പ. ഈ ജേക്കബ് മണ്ണാറപ്പറായിൽ കോറപ്പിസ്കോപ്പയായിരുന്നു തേഫിലോസ് തിരുമേനിയുടെ കൂട്ടത്തിൽ അങ്കമാലി ഭദ്രാസനത്തിന്റെ ഈ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയുടെ മാനേജർ. അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാനും അദ്ദേഹത്തിന്റെ വീടിന് എത്ര പ്രാവശ്യം ഉമ്മാർ കല്ലെറിഞ്ഞിട്ടുണ്ടെന്ന് ഉമ്മാർക്ക് തന്നെ അറിയത്തില്ല. അദ്ദേഹം ജീവിച്ചിരുന്നിടത്തോളം കാലം ഈ ശ്രേഷ്ഠൻ അതിൻ്റെ അകത്ത് കാലുകുത്തിയിട്ടില്ല. മനസ്സിലായോ? അത്ര ഭയമായിരുന്നു പുള്ളിയെ. അതിൽ രസകരമായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജേക്കബ് മണ്ണാറപ്രായിൽ കോറപ്പിസ്കോപ്പ 1958 വരെ യാക്കോബായ കുടുംബത്തിൽ ജനിച്ച് യാക്കോബായ വിഭാഗത്തിന് വേണ്ടി അടിയുറച്ചു നിന്ന ആളാണ്. 58 പൗരസ്ത്യ കാതോലിക്കായെ പാത്രിയർക്കീസ് സ്വീകരിച്ചു, യാക്കോബായിലെ തിരുമേനിമാര് സ്വീകരിച്ചു, വയലിപ്പറമ്പി തിരുമേനി സ്വീകരിച്ചു, എല്ലാവരും സ്വീകരിച്ചു. ആ കൂട്ടത്തിൽ ഈ അച്ഛനും സ്വീകരിച്ചു. പക്ഷേ അച്ഛനൊക്കെ നല്ല കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും നല്ല അപ്പനും അമ്മയ്ക്കും ഉണ്ടായതുകൊണ്ടും 70-ല് ഇവന്മാര് പറഞ്ഞ പോലെ വൃത്തികേട് മാറ്റി പറയത്തില്ല, പറഞ്ഞുമില്ല. അച്ഛൻ പറഞ്ഞു, നോ, എനിക്ക് ഒറ്റ അപ്പനേ ഉള്ളൂ. ആ അപ്പനും ഒറ്റ അപ്പനേ ഉള്ളായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഒറ്റ തന്തേ ഒറ്റ വാക്കേ ഉള്ളൂ. അത് മാറ്റി പറയുന്ന പരിപാടിയില്ല. ഞങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞു. അത് തന്നെയുമല്ല, കാതോലിക്കായെ സ്വീകരിച്ച കാതോലിക്കേറ്റിന് വേണ്ടി മരിക്കുന്നിടം വരെ അടിയുറച്ചു നിന്നു. മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ ഈ പറയുന്ന തൃക്കുന്നത്ത് സെമിനാരി തന്നെ കബറടക്കി. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ആംബുലൻസിൽ വന്ന് ഈ തോമസ് പ്രഥമൻ ഇതിനകത്ത് നുഴഞ്ഞു കയറിയത്. ഉളുപ്പുണ്ടോ ചെറിയ ചായ നിങ്ങൾക്ക് ഉളുപ്പ്? എന്നിട്ട് നിങ്ങൾ ഇപ്പൊ ജേക്കബ് മണ്ണാറപ്രായിൽ കോറപ്പിസ്കോപ്പായെന്ന് തെറി പറയും അല്ലേ സാറേ? അവരൊക്കെയാണ് യഥാർത്ഥ മലങ്കര നസ്രാണികൾ, നിങ്ങളല്ല. നിങ്ങൾ നസ്രാണികളല്ല, ക്രിസ്ത്യാനികളുമല്ല. പറഞ്ഞു മനസ്സിലായോ? സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുകയും അതിനുവേണ്ടി അടിയുറച്ച് നിൽക്കുകയും മരണം ജീവിത അവസാനം വരെ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യുന്നവനാണ് മലങ്കര നസ്രാണി. നിങ്ങളെപ്പോലെ അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവന് വേറെ പേരാ സാറേ പറയുന്നേ. പറഞ്ഞു മനസ്സിലായോ? ഇത് ഞാനിത് അസന്നിഗ്ധമായിട്ടും എന്താ പറയുന്നത് ഇത്ര ആഢ്യത്വത്തോടെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ അങ്ങനെയാണ് സാറേ. ജനിച്ചപ്പോൾ മുതൽ ഞങ്ങൾ പഠിച്ചിരിക്കുന്നതും പ്രവർത്തിച്ചിരിക്കുന്നതും അങ്ങനെയാണ്. ഞങ്ങൾക്കത് മാറ്റി പറയാൻ പറ്റില്ല. 58-ൽ കാതോലിക്കായെ സ്വീകരിച്ചതാണ്. പിന്നെ മാറ്റി പറയുന്നവൻ നസ്രാണിയല്ല. പറഞ്ഞു മനസ്സിലായോ? അതൊക്കെ വെറും പൈസയ്ക്ക് വേണ്ടി നിങ്ങൾ അങ്ങനെ പല വൃത്തികേടും പലരും പറയും. അവന് കൂട്ടുപിടിക്കുന്നതും ചൂട്ട് പിടിച്ചു കൊടുക്കുന്നതും വേറെ ആൾക്കാരാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് സാറിനെ ഒന്നും ഞങ്ങൾ വകവെക്കാത്തത്. നിങ്ങളെ കാണുമ്പോൾ അയ്യോ കഷ്ടം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജേക്കബ് മണ്ണാറപ്രായിൽ അച്ഛനെയും വെണ്ടർപ്പള്ളി അച്ഛനെയും കോരുത് മൽപ്പാൻ അച്ഛനെയൊക്കെ പുച്ഛം. നിങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഈ നാഴികയ്ക്ക് 40 വട്ടം വാക്ക് മാറ്റി പറയുന്നവൻ വലിയവൻ. നാണമില്ലേ സഹോദരാ നിങ്ങൾക്ക്? നാണം.